ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രം. ഇൻസുലിനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? Diabetes mellitus. Thomas cup ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റൺ. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം മെറ്റിയോറോളജി. വാക്കുകളുടെ ഉത്ഭവത്തെയും വികാസത്തെയും കുറിച്ചുള്ള പഠനം എറ്റിമോളജി. മുന്നോട്ടും പിന്നിലേക്കും പറക്കാൻ കഴിവുള്ള പക്ഷി ഹമ്മിങ് പക്ഷി. സ്ത്രീകൾക്ക് നിർബന്ധിത സൈനിക സേവനം വ്യവസ്ഥ ചെയ്യുന്ന ഏക രാജ്യം ഇസ്രായേൽ. ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത് ഖരാവസ്ഥയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ്. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥ? Salim Ali. Big Ben clock എവിടെ സ്ഥാപിച്ചിരിക്കുന്നു? ലണ്ടൻ. അരോവില്ലെ എവിടെയാണ്? പുതുച്ചേരി. ക്രെംലിൻ എവിടെയാണ്? മോസ്കോ. അഡ്വാൻ ഡാം അസ്വാൻ ഡാം ഏത് രാജ്യത്ത്? ഈജിപ്ത്. ജെറ്റ് വിമാനം പറത്തിയ ആദ്യ ഇന്ത്യൻ വനിതാ കമാൻഡർ സൗദാമിനി ദേശ്മുഖ്. ബോർലോഗ് അവാർഡ് ഏത് മേഖലയിൽ നൽകുന്നു? കൃഷി. ഫത്തേപൂർ സിക്രി നിർമ്മിച്ച മുഗൾ ചക്രവർത്തി അക്ബർ. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. ഏത് മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം? മെർക്കുറി. ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകമാ ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ സബ്ലിമേഷൻ. ഏതവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ? കണ്ണ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. തട്ടേ തട്ടേക്കാട് ഏത് നിലയിൽ പ്രസിദ്ധം? പക്ഷിസങ്കേതം. അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം തുർക്കി. വിദൂര സൗന്ദര്യത്തിൻ്റെ നഗരം Washington D C. Great Dictator എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ചാർലി ചാപ്ലിൻ. ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു. പ്രിന്റിംഗ് പ്രസ് കണ്ടുപിടിച്ചത് ജോൺ ഗുട്ടൻബർഗ്. ലോകത്തെ ഏറ്റവും ചെറിയ കരബദ്ധ രാജ്യം വത്തിക്കാൻ. ഡയബറ്റീസ് നിർ ഡയബറ്റിക്സ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത് ഇൻസുലിൻ. ഋഗ്വേദകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി ഇന്ദ്രൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം Thrissur. Kudremukh iron ore project സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകം. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തെ നൃത്തരൂപം? ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള പദാർത്ഥം വജ്രം.
ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് M S Swaminathan. Indian Bismarck എന്നറിയപ്പെട്ടത് സർദാർ പട്ടേൽ. ഹിറ്റ്ലർ ഫ്യൂറർ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെ. ഷെർലക് ഹോംസ് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആർതർ കോനൻ ഡോയൽ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യ. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ. ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് സ്ഥിതി ചെയ്യുന്നത് എ ഡേഷ് ജില്ലയിലാണ് എറണാകുളം. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ഐക്യരാഷ്ട്രസഭ ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക്കൻ പര്യടനം ലക്ഷ്യത്തിലെത്തിയ വർഷം? ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക്കൻ പര്യടനം ലക്ഷ്യത്തിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഗോൾഡ് കോസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ഘാന. ട്രക്കോമ എന്തിനെ ബാധിക്കുന്ന അസുഖമാണ്? കണ്ണ്. ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയ. ഇന്ത്യയിൽ സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കർണാടകം. ആരുടെ കൃതിയാണ് കണ്ണുനീർത്തുള്ളി? നാലപ്പാട്ട് നാരായണ മേനോൻ. കേരളത്തിന്റെ വടക്കേയറ്റത്തെ ജില്ല കാസർഗോഡ്. മലമ്പുഴ അണക്കെട്ട് ഏത് ജില്ലയിലാണ്? പാലക്കാട്. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് എന്തിന്റെ രൂപാന്തരമാണ്? രോമം. കിഴക്കിന്റെ ഓക്സ്ഫോർഡ് എന്നറിയപ്പെടുന്നത് പൂനെ. ശിവജിയുടെ വാൾ ഭവാനി. ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായ ഏക വ്യക്തി L K Advani. James Bond എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ഇയാൻ ഫ്ലെമിംഗ്. പൈറോലൂസൈറ്റ് എന്തിന്റെ അയിരാണ്? മാംഗനീസ്. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യത്തെ എരുമക്കുട്ടി സംരൂപ. കബ്ബൺ പാർക്ക് എവിടെയാണ്? ബാംഗ്ലൂർ. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം കിള്ളിക്കുറിശ്ശിമംഗലം. കുന്ദലത എഴുതപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ്. കുന്നല കുന്നലക്കോനാതിരി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചിരുന്ന രാജാവ് കോഴിക്കോട് രാജാവ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സുധാ സുജാത മനോഹർ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ജലത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? എൺപത്തി ഒൻപത്. ജിന്നയുടെ ശവകുടീരം എവിടെയാണ്? കറാച്ചി. കുമ്മായത്തിന്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കൂട് നിർമ്മിക്കുന്ന ഏക പാമ്പ് രാജവെമ്പാല. കൂടുതൽ അളവിൽ എഥനോൾ കഴിച്ചാൽ കേടുവരുന്ന അവയവം വൃക്ക.
കടൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പദാർത്ഥങ്ങളിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ക്ലോറിൻ. കടുക്ക, താന്നിക്ക, നെല്ലിക്ക ഇത് മൂന്നിനും കൂടിയുള്ള പേര് ത്രിഫല. ഭാരതരത്ന നേടിയ ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ വ്യക്തി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. ഗരീബി ഹഠാവോ എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഗരുഡ ഏതു രാജ്യത്തിൻ്റെ എയർലൈൻസാണ്? ഇന്തോനേഷ്യ. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമാകുന്നതിന് മുമ്പ് ദേശീയ മൃഗം സിംഹം. കമ്പ്യൂട്ടർ എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏതു ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ. ജീവശ്വാസ് ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നതാര്? Charles Darwin. ചോക്കിൻ്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിംഗ്. കണ്വ വംശത്തിലെ അവസാനത്തെ രാജാവ് സൂഷൽമാൻ സൂഷൽമൻ സൂഷർമൻ ആ സൂഷർമൻ. ഷിയ മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമായ കർബാല ഏതു രാജ്യത്താണ്? ഇറാഖ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അലി സഹോദരന്മാർ. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരം കേപ്പ് ടൗൺ. സാമൂതിരിയുടെ മന്ത്രി എന്നറിയപ്പെട്ടിരുന്ന പേര് മാങ്ങാട്ടച്ചൻ. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടിക ഒമ്പതാം പട്ടിക. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേര് മാർഗരറ്റ് എലിസബത്ത് നോബിൾ. ഇന്ത്യയിൽ കായിക രംഗത്ത് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതി രാജീവ് ഗാന്ധി ഖേൽ രത്ന. യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പവിത്ര നഗരം ജെറുസലേം. ഫ്രാൻസിലെ ആദ്യ റിപ്പബ്ലിക് സ്ഥാപിതമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഗൂർഖകൾ ഏതു രാജ്യത്തെ ജനവിഭാഗം? നേപ്പാൾ. ഗുപ്തവംശത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നം ഗരുഡൻ. ടെൻസിംഗ് നോർഗെയുടെ ആത്മകഥ ടൈഗർ ഓഫ് സ്നോസ്. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ എത്ര വരെയാകാം? അറുപത്. ഗുർണിക്ക എന്ന ചിത്രം വരച്ചത് പിക്കാസോ. സൂയസ് കനാൽ നിർമ്മിച്ച എഞ്ചിനീയർ ഫെർഡിനാൻഡ് ലെസ്പീസ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ. സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ പേര് നമീ നമീബിയ. സൂയസ് കനാൽ ദേശസാൽക്കരിച്ച ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ നാസർ. സൗരയൂഥം കണ്ടുപിടിച്ചത് കോപ്പർനിക്കസ്. ഗൗളി ഗോത്രം അല്ല ഗൗളി ഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? തെങ്ങ്.
സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി വികിരണം. സാമൂതിരിയുടെ നാവികസേനാ മേധാവി കുഞ്ഞാലി മരക്കാർ. സ്നെല്ലൻസ് ചാർട്ട് എന്ത് പരിശോധിക്കാൻ ഉപയോഗിക്കുന്നു? കാഴ്ചശക്തി. ജലത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത് വെനീസ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ governor general C Rajagopalachari. Tablet രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്ന് ആസ്പിരിൻ. ജലദോഷത്തിനു കാരണം virus. Straight from the heart ആരുടെ ആത്മകഥയാണ്? കപിൽ ദേവ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം മലപ്പുറം. സ്പൈസസ് ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ്. സൗന്ദര്യമുള്ളതെന്തും ആഹ്ലാദദായകം എന്ന് പറഞ്ഞത് കീറ്റ്സ്. സ്വതന്ത്ര വിയറ്റ്നാമിന്റെ ശില്പി Ho Chi Minh. Thank you.